ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ നമ്മുടെ സ്നേഹക്കൂടിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ പൊന്നും മഠത്തിലേക്ക് സേതുവും പല്ലവിയും കൂടി പോയി പണം വാങ്ങിയ ആ അണ്ണാച്ചി അയാൾ കടന്നു വരികയാണ് കേട്ടോ. അപ്പൊ കയറി വന്നു. ആരാ, എന്ത് വേണം എന്ന് ചോദിച്ചു. അല്ല, ഇത് പൊന്നുമടം താനേ എന്ന് ചോദിച്ചു. ആ അതെ, ഇത് സേതുമാധവന്റെ വീടല്ലേ? അല്ല, ഇത് എന്റെ വീടാ എന്ന് പറഞ്ഞു. പൊന്നുമടത്തിൽ മാധവ മേനോന്റെ ഭാര്യ പിന്നെ പൂർണിമയുടെ വീട്. ആ അപ്പൊ ഇത് തന്നെയാ എന്ന് പറഞ്ഞു. നിങ്ങളുടെ മകൻ സേതുമാധവനും ഭാര്യ പല്ലവിയും കൂടി എന്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് കടം വാങ്ങിയിരുന്നു. എന്റെ മകൻ സേതുമാധവനോ? എനിക്കങ്ങനൊരു മകനില്ലല്ലോ എന്ന് പറഞ്ഞു. ഉണ്ടെങ്കിൽ തന്നെ അവൻ എന്റെ മകനാണെങ്കിൽ തന്നെ കല്യാണം കഴിച്ചിട്ടുമില്ല. അപ്പൊ പല്ലവി അങ്ങോട്ടേക്ക് വരികയാണ്. ദേ നിൽക്കുന്നു സേതുമാധവന്റെ ഭാര്യ പല്ലവി. എന്താ മോളെ, ഇവർക്ക് ഓർമ്മയും വെളിവൊന്നുമില്ലേ? സേതുമാധവൻ മകനല്ലെന്ന് പറയുന്നു, ഇത് സേതുമാധവന്റെ വീടല്ലെന്ന് പറയുന്നു. എന്താ ഇതിനൊക്കെ അർത്ഥം? അണ്ണാച്ചി അണ്ണാച്ചി എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു. അല്ല, ഞാൻ സേതുവേട്ടനെ വിളിക്കാം എന്ന് പറഞ്ഞു. ആ വിളി വിളി എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. ആ പതുക്കെ അണ്ണാച്ചി അങ്ങോട്ടേക്ക് ചെന്നിട്ട്, അല്ല സിംഗിളാ ഡബിളാ എന്ന് ചോദിച്ചു. മനസ്സിലായില്ല. അല്ല, കല്യാണം കഴിച്ചതാണോ? കഴിച്ചതാണ്, ഭർത്താവ് മരിച്ചു. ഓ, അപ്പോൾ സിംഗിള് അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ സേതു വെപ്രാളം പിടിച്ച് അങ്ങോട്ടേക്ക് വരിക. അല്ല അണ്ണച്ചി എന്താ ഇവിടെ? പണം വാങ്ങി അവ തന്ന അഡ്രസ്സ് ശരിയാണോന്നൊന്ന് നോക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് വന്നതാ. അപ്പൊ ഇവര് പറയാ ഇത് നിന്റെ വീടല്ലാന്ന്. അല്ല, അവന്റെ വീടല്ല ആണെന്ന് ഇവൻ എന്റെ മുന്നിൽ വെച്ച് പറയട്ടെ. അണ്ണാച്ചി ഇങ്ങോട്ട് വന്നേ, നമുക്ക് അപ്പുറത്തുനിന്ന് സംസാരിക്കാം. ദേ സേതു മോനെ, പറ്റിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഉടക്കിയാ ഞാൻ പെടക്കാം. നീ പറഞ്ഞത് നുണയാണെങ്കിൽ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. കാശും പലിശയും തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ദാ ആ നിൽക്കുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവരെ ഞാനങ്ങ് പൊക്കും. പൂർണിമാമേനെയാണ് കേട്ടോ. ചിന്ന വീട് ഒരുപാട് ഇരിക്കുന്നു അണ്ണച്ചിക്ക്, അതിലൊരെണ്ണത്തില് ഇവര് കഴിയും എന്ന് പറഞ്ഞു. ഇറങ്ങു വെളിയില് എന്ന് പറഞ്ഞു സേതു. ആ നിൽക്കുന്ന ആരെന്നറിയോ? അത് എന്റെ അമ്മയാ. വൃത്തികേട് പറഞ്ഞോണ്ടല്ലോ, ഞാൻ ആരുടെ അമ്മയല്ല എന്ന് പറഞ്ഞു ഉടനെ പൂർണിമ. അപ്പൊ പൂർണിമ അതിനിടയ്ക്ക് ഇടയാണ് കേട്ടോ നിന്ന്. ശോ, മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ. ഞാൻ പറയുന്നതാണോ വൃത്തികേട്? പറ. കെട്ടാത്ത ഒരു പെണ്ണ് ഭാര്യയാണെന്ന് നീ പറഞ്ഞല്ലോ, അത് വൃത്തികേടല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പല്ലവി അങ്ങോട്ടേക്ക് ചെന്നിട്ട്, അണ്ണച്ചി പിന്നെ നമുക്ക് സംസാരിക്കാം, പുറത്തുനിന്ന് സംസാരിക്കാം. വേണ്ടടി, നീയൊക്കെ പറ്റിച്ച് കാശുണ്ടാക്കുന്നവരാണെന്ന് കണ്ടപ്പോഴേ മനസ്സിലായി. അറിയാലോ, ചെക്കും പ്രോമിസറി നോട്ടീസും ഒക്കെ എന്റെ കയ്യിലാ. കേസിനും പൊക്കാനൊന്നും ഞാൻ പോവില്ല, പകരം ഇവരെ ഞാൻ അങ്ങോട്ടേക്ക് പൊക്കും എന്ന് പറഞ്ഞു. അത്ര നേരം സേതു മിണ്ടിയില്ല, കുത്തിനെ കയറി പിടിച്ചു. ഡോ, ഇതുപോലത്തെ ഇനി എന്തെങ്കിലും വർത്തമാനം പറഞ്ഞോ ആ നാവ് ഞാൻ അരിഞ്ഞെടുക്കും, മനസ്സിലായോ? ഇറങ്ങിക്കോണം ഇവിടുന്ന്, ഇല്ലെങ്കിൽ എന്റെ താനെ സ്വഭാവം താൻ അറിയും, മനസ്സിലായോ?
തൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ആ കാശ് അതൊരു ഡേറ്റ് പോലും തെറ്റാതെ അത് തൻ്റെ പലിശ ഞാൻ തന്നിരിക്കും, മുതലും ഞാൻ തന്നിരിക്കും, മനസ്സിലായോ? അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങണമെന്നില്ല എന്നൂടെ പറഞ്ഞു. അതിനുള്ള അവസരം ഇനി ഞാനായിട്ടുണ്ടാക്കുകയില്ല. ശരി, ഇപ്പം ഞാൻ പോകുന്നു, പക്ഷേ നിന്റെ വാക്ക് തെറ്റിയാൽ ഞാൻ വരും എന്ന് പറഞ്ഞു. അന്ന് പക്ഷേ ഈ വീടും ഈ വീട്ടിലിരിക്കുന്ന സകല സ്ഥാപക ജംബമ വസ്തുക്കളും എല്ലാം എൻ്റെ കയ്യിലായിരിക്കും. അണ്ണാച്ചി കണ്ണു വച്ചാ വെച്ചതാണ് മോനെ, ആ പോകെ പോകെ നിനക്കത് മനസ്സിലാകും എന്ന് പറഞ്ഞിട്ട് അണ്ണാച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാണ്. നീ എന്റെ മകനാണെന്നോ എന്ന് ചോദിച്ചു. പൂർണിമ അത്ര നേരം മിണ്ടാതെ നിന്നിട്ട് പൂർണിമ നേരെ സേതുവിൻ്റെ അടുത്തേക്ക് വന്നു. ഈ വീടിന്റെ ചരിത്രത്തില് ഇന്ന് വരെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. പലിശക്കാര് കയറി വന്ന് എന്നെ വരെ അപമാനിച്ചു. ഇനി എന്തൊക്കെ സഹിക്കേണ്ടി വരും? അമ്മേ, ഞാൻ വേണ്ട, കേക്കണ്ട, ഒരു ന്യായീകരണവും എനിക്ക് കേൾക്കണ്ട. അട്ടയ്ക്ക് പൊട്ടക്കുളം തന്നെയാ നല്ലതെന്ന് എനിക്ക് മനസ്സിലായി. മെത്തേ കടത്താൻ നോക്കിയത് അബദ്ധായി എന്ന് പറഞ്ഞിട്ട് പൂർണിമ അകത്തേക്ക് പോവാണ്. അപ്പൊ സേതു കുറച്ചു നേരം അവിടെ നിന്നു, ആകെ സങ്കടായി. എന്നിട്ട് അങ്ങ് പോയി. പിന്നെ കാണുന്നത് ഹരിയെയും അതുപോലെ തന്നെ അച്ചുവിനെയാണ്. അച്ചു ചോദിക്കുകയാണ്, അണ്ണാച്ചി പറഞ്ഞത് ശരിയാണോ? സേതുവേട്ടൻ കടം വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പല്ലവിയോടാണ് കേട്ടോ ചോദിക്കുന്നത്. ഉണ്ട്, ചോ കല്യാണം നടത്താൻ കാശില്ലാതെ വന്നു, അപ്പോ ഇതല്ലാതെ മറ്റൊരു വഴി ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അതിന് നുണ പറഞ്ഞത് എന്തിനാ? സേതുവേട്ടനും പല്ലവി ചേച്ചിയും ഭാര്യയും ഭർത്താവും അല്ലല്ലോ എന്ന് അങ്ങനെ പറയാൻ പോയത് എന്തിനാ? ഭാര്യയും ഭർത്താവുമായിട്ട് വന്നാ ചെന്നാ മാത്രമേ അയണാച്ചി കാശ് കടം തരുമായിരുന്നുള്ളൂ. മുന്നേ വേറെ വഴിയില്ലാതെ വന്നപ്പോ സമയവും ഇല്ലായിരുന്നു. അപ്പോ അങ്ങനെ ഒരു നുണ പറയേണ്ടി വന്നതാ എന്ന് പറഞ്ഞു. എന്റെ ചെക്ക്, പിന്നെ ഞാൻ ഒപ്പിട്ട് കൊടുത്ത പ്രോമിസറി നോട്ട്, പിന്നെ എന്റെ സാലറി സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ മൂന്നും കൊടുത്തിട്ടാണ് ഞാൻ ജാമ്യം നിൽക്കുന്നത് എന്ന് പറഞ്ഞു. ആ കാശ് തിരിച്ചു കൊടുക്കുന്നില്ലെന്നതിൽ എന്തെങ്കിലും വീഴ്ച വന്നാ എന്നെ ബാധിക്കൂ. എന്തിനാ ചേച്ചി ഇങ്ങനൊക്കെ ചെയ്യാൻ പോയത്? കാശില്ലായിരുന്നെങ്കിൽ എന്റെ കല്യാണം മുടങ്ങുമായിരുന്നു. മുടങ്ങട്ടെ, എന്നിട്ടും അതിനു വേണ്ടിയിട്ട് ചേച്ചിയും സേതുവനും കൂടി ഇത്രയും വലിയൊരു തുക കടമെടുത്തത് എന്ന് ചോദിക്കുക. നിന്റെ കല്യാണം മുടങ്ങിയ അത് ബാധിക്കുന്നത് പൊന്നും മടത്തെ മുഴുവനല്ലേ മോളെ എന്ന് ചോദിക്കുകയാണ് പല്ലവി. പിന്നെ മാധവ മേനോന്റെ മകളുടെ മകൾ കല്യാണം ആർഭാടമായി നടക്കണമെന്ന് സേതുവേട്ടന് നിർബന്ധമുണ്ടായിരുന്നു. അതുമാത്രമല്ല, അതിന് മാത്രം എത്ര വലിയ കടം വന്നാലും അത് സേതുവേട്ടൻ തയ്യാറായിരുന്നു. അതുകൊണ്ടാ എങ്ങൊന്നും കിട്ടാതായപ്പോഴാ ഈ അണ്ണാച്ചിയുടെ മുന്നിൽ പോയി ഞങ്ങൾ തല വെച്ചു കൊടുത്തത്. അങ്ങനെ ചെയ്തത് തെറ്റായി പോയിന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു പല്ലവി. പിന്നെ ആ സ്വന്തം അനിയത്തിയുടെ കല്യാണം നടത്താൻ ഒരേട്ടൻ കടം വാങ്ങിയിട്ടുണ്ട് എങ്കിൽ അതിലിപ്പം എന്താ മോളെ ഇത്ര തെറ്റ്? ഏട്ടനല്ലല്ലോ, ചേച്ചിയല്ലേ. എനിക്കൊരു പ്രതിസന്ധി വന്നപ്പോ എന്നെ സഹായിച്ച ആളാ സേതുവേട്ടൻ. ആ സേതുവേട്ടൻ ഒരാവശ്യം വരുമ്പോ തിരിച്ചു സഹകരിക്കേണ്ടത് എന്റെ ബാധ്യതയല്ലേ എന്ന് പറയാണ്. ശോ, അമ്മ അമ്മയ്ക്ക് അത് ഓർക്കുമ്പോഴാ ഞാൻ എന്റെ കടമയാ ചെയ്തത്. ഭാവിയെക്കുറിച്ച് ഞാനപ്പം ആലോചിച്ചില്ല. അമ്മയ്ക്ക് നല്ല ദേഷ്യം വന്ന് കാണും. കടക്കാരി വീട്ടുമുറ്റത്ത് വരുന്നതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല. ഒരു തവണ വന്നു, ഇനി വരില്ല എന്ന് പറഞ്ഞു പല്ലവി. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കൃത്യമായിട്ട് പലിശ തന്നെ കൊടുക്കുക തന്നെ ചെയ്യും. ഇനി ഒരിക്കലും അമ്മയ്ക്ക് ഒരാളുടെ മുന്നിലും നാണം കെടേണ്ടി വരില്ല, അത് ഉറപ്പാ എന്ന് പറഞ്ഞു. പൂർണിമ ഇതെല്ലാം അപ്പുറത്ത് മാറി നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നടന്ന സംഭവങ്ങൾ പല്ലവി പറഞ്ഞതെല്ലാം പൂർണിമ കേട്ടു. പിന്നെ കാണുന്നത് ഋതുവിനെയാണ്. ഇരിക്കുമ്പോഴത്തേനും ഒരാളകത്തേക്ക് കയറി വരുവാണ്. ഗുഡ് മോർണിംഗ് മാഡം, ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പൊ വന്നിരിക്കുന്നത് മറ്റാരുമല്ല, ബാങ്കിൽ നിന്നാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതെ മാഡം, ബാങ്കിന്റെ റിക്കവറിയിൽ നിന്നാ വരുന്നത്. ലോണിന്റെ തിരിച്ചടവ് മുടങ്ങിയിട്ട് മാസം കുറെ ആയല്ലോ എന്ന് ചോദിച്ചു. സ്ഥാപനം ജപ്തി ചെയ്യാനായിട്ടാ തീരുമാനം. അയ്യോ, ബിസിനസ് കുറച്ച് മോശാണ്. അതെ, കുറച്ചുകൂടി സാവകാശം തരേണ്ടി വരും. അതൊക്കെ മാഡം സീനിയർ മാനേജരോട് സംസാരിക്കുന്നതാ നല്ലത്. ആരാ സേതുമാധവൻ? എന്തിനാ? അദ്ദേഹം മൂന്നാല് കെടുക്കൾ അടച്ചിരുന്നു, പിന്നെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഓ, അങ്ങനെ ചെയ്തായിരുന്നു അല്ലേ അയാള്? അത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നേരിട്ട് കാണായിരുന്നു. വിവരം സേതുമാധവനോട് പറഞ്ഞേക്കാലോ. അയ്യോ, ഇവിടെ ഇല്ലാത്തോണ്ടാട്ടോ. ഇനി അവിടെ ചെന്നാൽ കാണാൻ പറ്റും. അതിപ്പോ എനിക്കെങ്ങനെ അറിയാം? നിങ്ങള് അയാളുടെ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്ക്. ശരി എന്നാ എന്ന് പറഞ്ഞ് ഇദ്ദേഹം പോവാൻ തുടങ്ങാണ്. പോവാൻ തുടങ്ങിയപ്പോഴത്തേനും അതെ, ഒരു കാര്യം പറഞ്ഞേക്കാട്ടോ, ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാവില്ല കേട്ടോ. നേരെ ആക്ഷൻ തന്നെയായിരിക്കും. ബാങ്കിന്റെ പഴയ കാലമൊന്നും അല്ല കേട്ടോ. ലോൺ തിരിച്ചടയ്ക്കാത്തവരോട് ഒട്ടും മയമായിട്ട് പെരുമാറണ്ടെന്നാ ബാങ്ക് തീരുമാനിച്ചിരിക്കുന്നത്. ഈ സ്ഥാപനം ജപ്തി ചെയ്ത് പോവണ്ടെന്നാണെങ്കിൽ കുടിശ്ശിക തീർക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞ് ഇദ്ദേഹം അവിടുന്ന് ഇറങ്ങി. ആകെ ടെൻഷനായി ഋതുവിന്. ഋതുവാണ് ഇതെല്ലാം ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഋതു പിന്നെ ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു, പക്ഷെ കിട്ടിയില്ല കേട്ടോ. നേരെ പ്രതാപന്റെ വീട്ടിലേക്ക് പിടിപ്പിക്കുകയാണ്. അപ്പൊ അതേ പത്മ ഋതു വരുന്ന കണ്ടിട്ട് വേഗം പ്രതാപനോട്, ദേ അവള് വരുന്നുണ്ട് ആ ഋതു, നമ്മളൊരു കാര്യം ആവശ്യപ്പെട്ടിട്ട് സഹായിക്കാത്തവളാ അവള്, ഓർമ്മ വേണം, വലിയ മൈൻഡൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. മനസ്സിലായി? അപ്പൊ ഋതു ദേണ്ട അകത്തേക്ക് കയറി വന്നു. അപ്പൊ രണ്ടുപേർക്കും വലിയ മൈൻഡില്ല. നിഖിലും ശ്രീദേവി ചേച്ചി നന്ദനേട്ടനും ഒക്കെ മുംബൈയിലേക്ക് തിരിച്ചുപോയി. ഹാ എന്ന് വെച്ച് എല്ലാം അവസാനിച്ചു എന്നൊന്നും കരുതണ്ട. അവര് തിരിച്ചു വരുമ്പോ പ്രതികാരം ചെയ്യാൻ തന്നെ അവര് തിരിച്ചു വരും എന്ന് പറഞ്ഞു. അതുകൊണ്ടാ ഇങ്ങനെ ഇപ്പൊ എല്ലാരും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. നിനക്കെങ്കിലും കല്യാണത്തിനൊന്ന് സമ്മതിക്കാമായിരുന്നു, നീയും അത് ചെയ്തില്ല, അതിലായി എനിക്ക് സങ്കടം എന്ന് പറഞ്ഞു പത്മി. പത്മ അപ്പൊ വേഗം തന്നെ, അതെ നിഖിലിന് എന്തായിരുന്നു ഒരു കുറവ് പറ.
അപ്പൊ ഒന്നും മിണ്ടുന്നില്ല ഋതു. എന്റെ അങ്കളെ, ഞാൻ എന്തിനു കൊണ്ടാ കല്യാണത്തിന് സമ്മതിക്കാതിരുന്നത്? പത്രം റദ്ദാവാൻ വേണ്ടി. അതിലെ ക്ലോസ് നിങ്ങളും വായിച്ചു കേട്ടതല്ലേ? ഒരു കൊല്ലത്തിനുള്ളിൽ എന്റെ കല്യാണം നടന്നിരിക്കണം, അല്ലെങ്കിൽ എല്ലാം അവസാനിക്കും. വന്നതുപോലെ ഇറങ്ങി പോകേണ്ടി വരും സേതുമാധവന്. ഓ, അപ്പോഴാണ് പ്രതാപന് കത്തിയത് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന്. അങ്ങനെ ഒരു കെണിയുണ്ടല്ലേ ഇതില്, അത് ഞാൻ ഓർത്തിട്ടില്ല. ആ, ഒന്നും കാണാതെ ഞാൻ വിവാഹം വേണ്ടാന്ന് പറയുമെന്ന് തോന്നുന്നുണ്ടോ അങ്കിളിന്? ആ ആ പിന്നെ എനിക്കിപ്പോ വലുത് കല്യാണമല്ല അങ്കിളെ, ആ വെൽപത്രം തന്നെയാണ്. അതെങ്ങനെയെങ്കിലും റദ്ദാവണം. ഇപ്പൊ മനസ്സിലായി, ഇതാണ് കാരണമെങ്കിൽ നീ ചെയ്തത് ഒരു തെറ്റുമില്ല എന്ന് പ്രതാപൻ പറയാണ്. ഹാ, ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട് മോളെ. മോളിരിക്ക. അങ്കിളെ, ഇരിക്കാനോ നിൽക്കാനോ ഒന്നുമുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. ദേ ആ ബാങ്കിൽ നിന്ന് അവര് വന്നിരുന്നോ, ബാങ്ക് ലോണിന്റെ തിരിച്ചടവ് മുടങ്ങിയിരിക്കാം. ആ കാശെടുത്താണല്ലോ ഞാൻ അങ്കിളിന് തന്നത്. അപ്പൊ പ്രതാപൻ ബബ്ബ വെക്കാൻ തുടങ്ങി കേട്ടോ. അയ്യോ പെട്ടു എന്ന് മനസ്സിലായി. അല്ലങ്കിളെ, ആ കാശ് ഇനിയിപ്പോ ജപ്തി ഉണ്ടാവോ എന്നാ പറയുന്നത് കേട്ടത്. ജപ്തി എങ്ങനെങ്കിലും ഒഴിവാക്കിയേ പറ്റൂ. അതിന് ഞാൻ തന്ന കാശ് അങ്കിളൊന്ന് തിരിച്ചു തരണം. അല്ല അല്ല മോളെ, പെട്ടെന്ന് വന്ന് ചോദിച്ചാ ഞാൻ എവിടെ നിന്നെടുത്ത് തരാനാ? ഞാൻ അതെടുത്തൊന്ന് മറിക്കുകയും ചെയ്തു, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഋതുവിന് ടെൻഷനായി കേട്ടോ. അല്ല മോള് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. എത്ര എത്ര സമയം അങ്കിളെ എന്ന് പറഞ്ഞു. അതിപ്പോ പറയാൻ പറ്റില്ല, ഞാൻ എന്താണേലും പറയാം. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് ആലോചിക്കട്ടെ മോളെ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഋതു ആകെ ടെൻഷനായിട്ടോ. പത്മേ, അയ്യോ സമയം പോയി പത്മേ, ഒരു ഷർട്ട് എടുക്ക, എനിക്ക് അടിയന്തര മീറ്റിംഗ് ഉണ്ട്, വേഗം എടുക്ക എന്ന് പറഞ്ഞു. അപ്പൊ പത്മ വേഗം ഓടിച്ചെല്ലുകയാണ് കേട്ടോ. അങ്കിളെ ജപ്തിയാ എന്ന് പറഞ്ഞു. അറിയാം മോളെ, എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം, ശരിയാക്കാം, നമുക്ക് നോക്കാന്നേ എന്ന് പറഞ്ഞു. ആ മോളിപ്പോ ടെൻഷൻ സമാധാനമായിട്ട് ഇവിടെ ഇരിക്ക, പേടിക്കണ്ട, എല്ലാം അങ്കിൾ തന്നെ സെറ്റാക്കിക്കോളാം. അപ്പൊ ഷർട്ട് കൊണ്ട് കൊടുത്തു. എന്നാ പിന്നെ അങ്കിൾ പോയിട്ട് വരാം, ഞാൻ ചെന്നില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല, അതാ ഇതൊരു അടിയന്തര മീറ്റിങ്ങാ. ദേ പത്മേ, കുടി കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക എന്ന് പറഞ്ഞു. അപ്പൊ കുറേ നേരം ഋതുവിന് ആകെ ടെൻഷനായി. അപ്പൊ അവിടുന്നും പണി പാളിയെന്ന് മനസ്സിലായി. പിന്നെ നമ്മൾ കാണുന്നത് കർത്തേനെയാണ്. അപ്പൊ കർത്ത ദേ ഇന്ദ്രനെ കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ആ വന്നു വക്കീല് വന്നിട്ട്, അതെ എന്താ വക്കീലെ, വീട്ടിലാരുമില്ല, അതാ വരാൻ പറഞ്ഞത്, കേസിനെ കുറിച്ചൊക്കെ പഠിച്ചോ എന്ന് ചോദിച്ചു. ആ പഠിച്ചു, ജയിക്കുന്നത് നമ്മളായിരിക്കില്ലേ. ആ ശരിക്കും എന്താണ് ഭർത്താവായ നിങ്ങളെ ഉപേക്ഷിച്ച് പല്ലവി ഉപയോഗിച്ച് അല്ലെങ്കിൽ പല്ലവി ഇറങ്ങി പോവാൻ കാരണം നിങ്ങളുടെ മാനസിക രോഗമോ ഉപദ്രവമോ അല്ല, മറിച്ച് സേതുമാധവൻ എന്ന കാമുകനോടുള്ള അമിതമായുള്ള ഇഷ്ടമാണ് ഇതിലേക്ക് നയിച്ചത്. എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അപ്പൊ ഇന്ദ്രന് സന്തോഷമായി. സ്വന്തം കാമുകനോടൊപ്പം ജീവിക്കാൻ വേണ്ടി കള്ളം കള്ളം പറയുകയാണ് എതിർകക്ഷി. That's nice എന്ന് പറഞ്ഞു. Thank you thank you. അപ്പൊ കാട്ടൂരാൻ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. എന്റെ കക്ഷിയാണെങ്കിലോ, അതെ, കുടുംബം എന്ന എസ്റ്റാബ്ലിഷ്മെന്റിന്റെ മഹത്വം ഉയർത്തിപ്പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് കാമുകനൊപ്പം താമസിക്കുന്ന എതിർകക്ഷിയെ ഇപ്പോഴും സ്വീകരിക്കാൻ തയ്യാറായിട്ട് എന്നെ കക്ഷി നിൽക്കുന്നത് എന്ന് ഞാൻ കോടതിയിൽ വാദിക്കും. എന്റെ കക്ഷിയുടെ ആഗ്രഹം എന്ന് പറയുന്നത് ന്യായമാണ്. അത് നടത്തി തരണമെന്നാണ് കോടതിയോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ആ വക്കീലെ, പക്ഷെ എതിർകക്ഷിക്ക് താല്പര്യമില്ലെങ്കിലോ? താല്പര്യമില്ലായിരിക്കാം, പക്ഷെ അത് മാത്രം പോരാ ഡിവോഴ്സിന് വേണ്ടി വാദിക്കാൻ. കാരണം വേണ്ടേ? അതിനെന്തു പറയും എന്ന് ചോദിച്ചു. ആ പിന്നെ എന്ന് വച്ച് നമ്മൾ ജയിച്ചു എന്നൊന്നും ഉറപ്പ് പറയാൻ മാത്രം ഞാൻ ആളല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാ അവരുടെ ആർഗ്യുമെന്റ്സിനെ ആശ്രയിച്ചിരിക്കും വിധി എന്താന്ന് വെച്ചാല്. വക്കീലെ, സേതു മാധവന്റെ വീട്ടിൽ പല്ലവി താമസിക്കുന്നത് നമുക്ക് ചിലപ്പോ ഗുണമായേക്കും. അത് നമ്മുടെ സൈഡിലും ഒരു ബലം കൂട്ടും. ഹൈക്കോടതിയിൽ നിന്ന് തള്ളണം, എങ്കിലേ എനിക്ക് സമാധാനം കിട്ടും. അതെ, സത്യസന്ധമായിട്ട് ഞാനൊരു അഭിപ്രായം പറയട്ടെ എന്ന് ചോദിച്ചു. പിരിയുന്നത് സമ്മതം മൂളണം അല്ലേ? കറക്റ്റ്. അപ്പോ തനിക്ക് വേറെ കെട്ടാലോ? എന്റെ പൊന്നു വക്കീലെ, എനിക്ക് കല്യാണം കഴിക്കണമെന്നൊരു താല്പര്യവുമില്ല. പിന്നെ അവള് വേറെ കെട്ടരുത്, അത്ര മാത്രമേ ഉള്ളൂ. അതാണ് എൻ്റെ ഒരു വാശി എന്ന് പറഞ്ഞു. ദേ, എന്നെ നാണം കെടുത്തി സേതുമാധവനോടൊപ്പം ജീവിക്കാന്ന് അവള് കരുതുകയേ വേണ്ട. അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കില്ല. ഉം ശരി, തന്റെ വാശി അതാണെങ്കിൽ ഇനി അങ്ങനെ നടക്കട്ടെ. ആ സേതുമാധവനും പല്ലവിയും നടത്തുന്ന അവിഹിതത്തെ സാധൂകരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും തെളിവ് കിട്ടുമെങ്കിൽ അതും കൂടി ഒന്ന് സംഘടിപ്പിക്കാൻ നോക്ക്. ശരി വക്കീലെ. അതെ, ഹൈക്കോടതിയാണ്, കേസിന്റെ മെറിറ്റ് ശരിക്കും നോക്കിയിട്ടേ ജഡ്ജി വാദിക്കുള്ളൂ, മനസ്സിലായോ? വക്കീൽ സമാധാനിക്ക. എന്തെങ്കിലും തെളിവ് എനിക്ക് കിട്ടാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ സംഘടിപ്പിച്ച് തന്നിരിക്കും. നമുക്ക് ഈ കേസ് എങ്ങനെയെങ്കിലും ജയിച്ചേ പറ്റൂ, എങ്കിലേ എന്റെ പ്രതികാരം പൂർത്തിയാവൂ. ഉം ശരി, വിഷമിക്കണ്ട. കാട്ടൂരാൻ വക്കീലിനെ അത്ര പെട്ടെന്നൊന്നും തോൽപ്പിക്കാൻ ആര് വിചാരിച്ചാലും നടക്കില്ല എന്ന് പറഞ്ഞു. ആ ശരി, അതാണ് എൻ്റെ ഒരു ഏക പ്രതീക്ഷ. അപ്പ ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു. ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് വക്കീൽ ഇറങ്ങി. അപ്പൊ ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ അച്ചൂനെയും ഹരീനെയാണ്. അച്ചു ഹരിയും കൂടെ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ ഋതു വരുന്നത്. അതെ, ഞങ്ങൾ രണ്ടുപേരും ഒന്ന് പുറത്തു പോവാ, ക്ഷേത്രം വരെ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു.
കാലെടുത്ത് വെച്ചില്ല, അതിനേക്ക് മുന്നേ തുടങ്ങി നശിക്കാൻ. ഇനി കുടുംബം കൊട്ടിച്ചോറാവാൻ അധികം സമയമൊന്നും വേണ്ട. എന്തു പറ്റി എന്ന് ചോദിച്ചു അച്ചു. ഋതിക ഇങ്ങനെ പുലമ്പിക്കൊണ്ട് നടക്കാണ്. ദാ വായിച്ചു നോക്ക് എന്ന് പറഞ്ഞ് അച്ചുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. ബാങ്കിൽ നിന്ന് വന്ന ജപ്തി നോട്ടീസാണ്. നിനക്കൊക്കെ മൂക്കുമുട്ടത്തുനിന്ന് സുഖിച്ച് കഴിയാം, ബാക്കിയുള്ളവരെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊന്നും അറിയണ്ടല്ലോ. അപ്പൊ അച്ചു അങ്ങോട്ടേക്ക് ചെന്നിട്ട്, അതെ ടെക്സ്റ്റൈൽസ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് ആരാ എന്ന് ചോദിച്ചു. ഞാനാണോ? പറ. എന്റെ അറിവില് അച്ഛൻ മരിക്കുമ്പോ പൂർണിമ ടെക്സ്റ്റൈൽസിന് ഒരു രൂപ പോലും കടമുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ നോട്ടീസിൽ പറയുന്ന കടം മുഴുവൻ വരുത്തി വെച്ചത് ആരാ? ബിസിനസ് ആകുമ്പോ കടമൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു ഋതു. ആണോ? കടം വന്നാലേ അത് കൃത്യമായിട്ട് തിരിച്ചടച്ചില്ലെങ്കിൽ ബാങ്കുകാർ നോട്ടീസ് തരും. അതില് വീട്ടിലുള്ളവരോട് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. എടി ദേ ഈ ഐശ്വര്യക്കേട് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതെ, നിന്റെ ഭർത്താവ് ഈ വീട്ടിൽ എപ്പോ വന്ന് കയറിയോ അപ്പൊ തുടങ്ങി ഓരോരോ പ്രശ്നങ്ങള് എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ ഒന്ന് നോക്കിയിട്ട്, അതെ എന്റെ ഭർത്താവിന്റെ കുറ്റം കൊണ്ടൊന്നുമല്ല, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ എന്ന് പറഞ്ഞു ഋതുവിനോട്. ഋതു, നീ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് വേണമെങ്കിലും എന്നെ പറയാം, ഞാനത് സഹിക്കും. പക്ഷേ ഹരി, ശ്രീഹരിയെ പറഞ്ഞാൽ ഞാനത് സഹിക്കില്ല. ഹ, എന്നു മുതലാടി നിവൻ നിനക്ക് പ്രിയപ്പെട്ടവനായത്? ദേ ഈ താലി എന്റെ കഴുത്തിൽ കയറിയത് മുതൽ. എന്താ അതുപോരെ നിനക്ക് അവകാശത്തിന്? അപ്പൊ പല്ലവി അങ്ങോട്ട് വന്നു. അച്ചു മതി, എന്തിനാ വെറുതെ വഴക്കിടുന്നത് എന്ന് ചോദിച്ചു. എന്താ ഋതു ഇത്, ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? വാക്കുകൾ ഉപയോഗിക്കുമ്പോ സൂക്ഷിക്കണ്ടേ? ആയിക്കോട്ടെ, സ്വന്തം ഭർത്താവിനെ അപമാനിച്ചാൽ ആത്മാഭിമാനമുള്ള ഏതെങ്കിലും പെണ്ണ് സഹിക്കുവോ? എടി, ഇത് ഞങ്ങളുടെ കുടുംബക്കാര്യ, ഇതിൽ കയറില്ല അഭിപ്രായം പറയാൻ നീ ആരടി എന്ന് ചോദിച്ചു പല്ലവിയോട്. പല്ലവി മിണ്ടാതെ നിൽക്കുവാട്ടോ ഇങ്ങനെ കുറെ നേരം. എന്നിട്ട് ഋതു അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അതെ, ഇടപെട്ട് ഇടപെട്ട് ഇവളുടെ ജീവിതമോ തൊലച്ചു. ഇനി വേറൊരുത്തരുണ്ടല്ലോ, എന്താ അവന്റെ പേര്? ആ ഉണ്ണിക്കുട്ടൻ. ആ അങ്ങനെന്തോ. ആ ഒരു കാര്യം ചെയ്യാം, അവനെ കൊണ്ടുവന്ന് സ്വാധീനം കൂടെ അങ്ങ് കെട്ടിക്കുക. അപ്പൊ പിന്നെ പത്തോ പൈസ ചെലവില്ലാതെ ഉണ്ടുറങ്ങി കഴിയുന്നതിന് ഒരു മാനക്കേടുമില്ല. എന്നിട്ട് ഉപദേശിക്കാൻ വരുന്നു. നാണമില്ലേ നിനക്ക്? എന്തിനു നാണം കെടണം എന്ന് തോന്നുന്നത് ആരുടെ മുഖത്ത് നോക്കിയും ഞാൻ പറയും. പിന്നെ നിന്നെ പോലുള്ളവർ വേണ്ട വേണ്ട എന്ന് ഞാൻ വെക്കുമ്പോ തലേ കയറി നീ നിരങ്ങാണോ എന്ന് ചോദിച്ചോ. നിന്നെത്രാം പ്രായമുള്ള കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ടീച്ചറാ ഞാൻ. ആ ജോലി എനിക്ക് കിട്ടിയത് പാരമ്പര്യമായിട്ടൊന്നുമല്ല, നന്നായി കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ചിട്ട് തന്നെയാ. പിന്നെ അപ്പൊ പല്ലവി നല്ല തിരിച്ചടിച്ചു കേട്ടോ. അച്ഛൻ മരിച്ചപ്പോ കിട്ടിയ സ്ഥാപനം പോലും മര്യാദയ്ക്ക് നോക്കി നടത്താൻ പറ്റാത്ത നീയാണോ എനിക്ക് മാർക്കിടാൻ വരുന്നത് എന്ന് ചോദിച്ചു.
ബിസിനസിന്റെ ബാലപാഠം എന്താണെന്ന് നിനക്കറിയോ? ഇല്ലെങ്കിൽ പറ. കിട്ടുന്ന കാശ് മുഴുവൻ തൂർത്തടിച്ചും വകമാറ്റി ചെലവാക്കിയും അങ്ങ് ശീലിച്ചു പോയില്ലേ? ബിസിനസ് ആർട്ട്, കല. അത് മനസ്സിലാവണമെങ്കിൽ നിന്നെ പോലെ അപ്സ്റ്റർ വേക്കന്റ് ആയിരിക്കരുത്. ഡി എന്ന് വിളിച്ച് കൈ ചൂണ്ടി. ഡി എന്നോ? ടീച്ചർ, ആസ് എ ടീച്ചർ ബഹുമാനം വേണം വിളിയില്, മനസ്സിലായോ എന്ന് ചോദിച്ചു. ആവശ്യത്തിന് ഋതുവിന് അവിടുന്നും കിട്ടി. അപ്പൊ ഋതു അതും വാങ്ങിക്കൂട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.